പല പ്രശ്നങ്ങളും കൊലപാതകങ്ങളുമൊക്കെ നമ്മളിപ്പോൾ കാണുകയാണ്. വിവാഹത്തിന് മുമ്പ് കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, വിവാഹത്തിന് ശേഷവും ആത്മഹത്യയും കൊലപാതകവുമൊക്കെ ഇപ്പോൾ നാട്ടിൽ വളരെയധികം നടക്കുന്ന ഒരു സംഭവമാണെന്ന് പറയണം. അത്തരത്തിലൊന്നു തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. കാമുകനൊപ്പം സ്വന്തം ഭാര്യയെ കണ്ട് പ്രതികരിച്ച ഭർത്താവിനെ കൊന്നു. അവസാനം അത് യാദൃച്ഛിക മരണമായി ചിത്രീകരിച്ചു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അവസാനം പിടിപെട്ടു പോയ ഒരു യുവതി. ഇതാണ് ഇപ്പോൾ പുറത്തുവരുന്ന കഥ. എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നതെന്ന് അറിയില്ല. മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. അത്തരത്തിൽ തന്നെ വാർത്തയിൽ പറയുന്നുണ്ട്. ബാംഗ്ലൂരിലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ മരണം കൊലപാതകമെന്ന് പോലീസ് തന്നെ പറയുന്നു. സംഭവത്തിൽ ഭാര്യയും കാമുകനും അറസ്റ്റിലായിരിക്കുകയാണ്. Bengaluru S H S R ലേഔട്ടിൽ താമസിക്കുന്ന വെങ്കടനായകിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭാര്യ നന്ദിനി ഭായി, കാമുകൻ നിതീഷ് കുമാർ എന്നിവർ പിടിയിലായത്. അപകട മരണമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച സംഭവമാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. ചോദ്യം ചെയ്യലിൽ ഇരുവരും കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു വീട്ടിലെ ശുചിമുറിയിൽ വെങ്കടനായകിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് തലയിടിച്ച് വീണെന്നായിരുന്നു ഭാര്യ നന്ദിനി പറഞ്ഞത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സംഭവം കൊലപാതകമെന്ന് തെളിയുകയായിരുന്നു. തുടർന്ന് ഭാര്യയെ വിശദമായി ചോദ്യം ചെയ്തതോടെ ഇവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഭാര്യയും കാമുകനെയും കണ്ടതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ നന്ദിനി ഭർത്താവിനെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയതായിരുന്നുവെന്ന് പറയുന്നു. ശേഷം അപകടമരണമായി ചിത്രീകരിക്കാൻ പ്രതികൾ മൃതദേഹം വലിച്ചിഴച്ച് കുളിമുറിയിലേക്ക് കൊണ്ടുപോയി. ഇതിനുശേഷമാണ് നന്ദിനി മറ്റുള്ളവരെ വിവരമറിയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളായ നന്ദിനിയും നിതീഷിനെയും ആന്ധ്രാപ്രദേശിലെ ശ്രീ സത്യസായി സ്വദേശികളും സുഹൃത്തുക്കളുമായിരുന്നു. പിന്നീട് ഇരുവരും അടുപ്പത്തിലാവുകയായിരുന്നു. കാമുകിയെ കാണാനായി മാത്രമാണ് നിതീഷ് ആന്ധ്രയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എത്തിയത്. സംഭവ ദിവസം ഭർത്താവില്ലാത്ത സമയത്ത് നന്ദിനിയാണ് കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നന്ദിനി ഇപ്പോൾ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് അധികമൊന്നും പ്രശ്നമൊന്നുമില്ലാതെ അങ്ങ് സമ്മതിച്ചത്. കുറ്റം ചെയ്യലിൽ തന്നെ പിടിക്കപ്പെടുമെന്നുള്ള അവസ്ഥയെ അറിയാമായിരുന്നു നന്ദിനിക്ക്. അതുകൊണ്ട് തന്നെയാണ് നന്ദിനി അങ്ങനെ കുറ്റം സമ്മതിച്ചതെന്നും പോലീസ് പറയുന്നു. ആ രീതിയിലേക്കായിരുന്നു ചോദ്യം ചെയ്യൽ നീങ്ങിയതെന്നും അതുകൊണ്ട് നന്ദിനിക്ക് അറിയാമായിരുന്നുവെന്നുമാണ് പോലീസ് തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ നന്ദിനിയെക്കുറിച്ച് അന്വേഷിക്കുന്നത്. നിരവധി പേർ നന്ദിനിയുടെ ഈ ചെറുപ്പക്കാരന്റെ ബന്ധത്തെക്കുറിച്ചും സംസാരിക്കുന്നു. ഇതിപ്പോൾ നാട്ടിൽ വളരെ സുലഭമായി കാണുന്ന ഒന്നാണ് അവിഹിതമെന്നും അതിപ്പോൾ വളരെ ലീഗലായി മാറിയത് കൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചു പേർക്കെങ്കിലും അത് സൗകര്യമായി പോയി എന്നും ഇത്തരത്തിലുള്ളവരാണ് ആ രീതിയിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നതെന്നും ഇപ്പോൾ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്. പലർക്കും ഇത് നാണക്കേടായി എന്നും നല്ലപോലെ ജീവിക്കുന്നവർക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നു. ഇപ്പോൾ നന്ദിനിയുടെയും ഈ യുവാവിന്റെയും സംഭവം എല്ലാവർക്കും വളരെയധികം ഞെട്ടലായി തന്നെയാണ് മാറുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.